എല്ലാവർക്കും നമസ്കാരം. മുഹമ്മദിന്റെ മണ്ടത്തരങ്ങൾ തീരുന്നില്ല സുഹൃത്തുക്കളെ. അപ്പോൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അന്ധവിശ്വാസങ്ങളാണ് ഇന്നത്തെ വീഡിയോയുടെ തീം. മുഹമ്മദ് എന്ന വ്യക്തി വിശ്വസിച്ചിരുന്ന കാര്യങ്ങൾ, അയാൾക്കുണ്ടായിരുന്ന മാനസിക ചപലതകൾ, അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിന് ഒരു പിടി ഹദീസുകളാണ് അല്ലെങ്കിൽ കഥകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. രണ്ട് പരാതികൾ കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെ സ്പീഡിൽ സംസാരിക്കുന്നു എന്നുള്ളത്, ഞാൻ സ്പീഡിൽ സംസാരിക്കുന്നതല്ല, ഞാൻ വളരെ സ്ലോ ആയതുകൊണ്ട് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സ്പീഡ് കൂട്ടി വെക്കുന്നതാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനം ആണ് ഞാൻ സ്പീഡ് കൂട്ടി വെക്കുന്നത്. അത് ഞാൻ വളരെ ലാഗായിട്ട് സംസാരിക്കുന്നതുകൊണ്ടാണ്. അതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒരല്പം കൂടി ലെങ്ത് കൂട്ടും. പതിനഞ്ച് മിനിറ്റിലേക്ക് വീഡിയോ എത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളും കട്ടും ഒക്കെയാണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ആ നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ളത് നൂറ്റി പതിനഞ്ചോ നൂറ്റി പത്തോ ആക്കി ഞാൻ കുറക്കാൻ ശ്രമിക്കാം. എന്ന് മാത്രമല്ല, അടുത്ത പരാതിയിൽ ഞാൻ സംസാരിക്കുമ്പോൾ ഒരുപാട് അസഭ്യം പറയുന്നു, അത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് മുസ്ലിങ്ങളല്ലാത്ത ആളുകളും പറയുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഞാനത് ഒഴിവാക്കാം. ഇനി മണ്ടൻ, വാഴ എന്നുള്ള പ്രയോഗങ്ങളിൽ ഒതുക്കാം. മറ്റ് വാക്കുകൾ ഞാൻ ഒഴിവാക്കാൻ ശ്രമിക്കാം. വീണ്ടും ഇന്ന് ഈ ഹദീസും എന്നെ കണ്ടെത്താൻ സഹായിച്ച അൽപനാഖ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, അദ്ദേഹത്തിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട് അദ്ദേഹം, അല്ലെങ്കിൽ I D മാറ്റിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുതിയ I D ഞാൻ സ്ക്രീനിൽ കാണിക്കും. ആൻഡ് thanks. അപ്പോൾ നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട് ഇതുവരെ നിങ്ങൾ ചെയ്ത എല്ലാ സംഭാവനകൾക്കും. വീണ്ടും വരിക. ലൈറ്റ് സാക്ഷിയുടെ ഹദീസുകൾ ഞാൻ കാണുന്നുണ്ട്, അതൊക്കെ നമ്മൾ എടുക്കും. ഒരുപക്ഷെ ഇപ്പോൾ തന്നെ ഞാൻ ചിലപ്പോൾ ഉൾപ്പെടുത്തിയ ഒരു ഹദീസ് നിങ്ങളുടേതാണ്. അപ്പോൾ വീണ്ടും നിങ്ങൾക്കും നന്ദി. നമ്മൾ ഈ ഹദീസുകളൊക്കെ ഓരോ ആളുകൾ ചോദിച്ച ചോദ്യങ്ങളടക്കം കമൻറ്റിൽ മറ്റ് കഥകളുടെ കാര്യം വിശദീകരിക്കാനൊക്കെ പറയുന്നുണ്ട്. മുലകുടിയുടെ ഹദീസ്, അല്ലെങ്കിൽ ഈ മുഹമ്മദിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എടുക്കും. അത് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യും. ഒരുമിച്ച് ഇത് ഒരുപാട് കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഒരുമിച്ച് ചെയ്യാന്നുള്ളത് ബുദ്ധിമുട്ടാണ്. ഇന്ന് തന്നെ ആറോ ഏഴോ ഹദീസുകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഇനി പറയാൻ പോകുന്നത്. മുഹമ്മദിൻ്റെ ഈ മണ്ടത്തരമാല തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെ മുഹമ്മദ് വ്യക്തിപരമായിട്ട് വിശ്വസിച്ചത് കൊണ്ട് മാത്രം അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ മണ്ടത്തരങ്ങൾ ആയി പോയി എന്നുള്ളതല്ല. ഇയാൾക്ക് ഒരുപാട് എടുത്തുചാട്ടം, പിന്നെ അയാളുടെ അറിയാലോ വളരെ ശോഷിച്ച അറിവുകൾ അല്ലെങ്കിൽ അറിവില്ലായ്മ എന്ന് നമ്മൾ പറയുന്ന കാര്യം, പിന്നെ ഉള്ളത് സമ്മർദ്ദം, മാനസികമായ സമ്മർദ്ദം മുഹമ്മദിൻ്റെ തലയിൽ ഉണ്ടായിരുന്നു. എങ്ങനെ? അയാൾ ആ കാലഘട്ടത്തിലെ പ്രവാചകനായി അല്ലെങ്കിൽ ആ പേരിൽ ആളുകളെ പറ്റിച്ച് നടന്നുകൊണ്ട് തന്നെ പിന്നെ ആ കൊലപാതകം, മറ്റ് വയലൻസ് ഒക്കെ ഉപയോഗിച്ച് അവിടുത്തെ ആളുകളെ ഒന്നുകിൽ മെരുക്കി, അല്ലെങ്കിൽ അവരെ മതം മാറ്റി, അല്ലെങ്കിൽ അവരെ തീർത്ത് അവിടെ അടക്കി വാണതുകൊണ്ട് തന്നെ അയാൾ ഏതെങ്കിലും ചോദ്യത്തിന് മറുപടി പറയാതിരുന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ഗോസിപ്പടിച്ച് ബാക്കിയുള്ളവർ ഇയാൾ കള്ളപ്രവാചകനാണെന്ന് പറഞ്ഞു നടക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് എന്നുകൊണ്ട് തന്നെ അയാൾ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിട്ട് അയാൾ ഓരോ തീർപ്പ് കൽപ്പിക്കുന്നു, തീരുമാനമെടുക്കുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കുറേ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെയാണ് ഇനി ഞാൻ പറയാൻ പോകുന്ന പല കാര്യങ്ങളും വന്നിട്ടുണ്ടാവാനുള്ള സാധ്യത. കാരണം വളരെ സാമാന്യ ബുദ്ധിക്കും ശാസ്ത്രത്തിനും ഒരു തരത്തിലും നിരക്കാത്ത കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ പോകുന്ന എല്ലാതും. ആദ്യത്തെ ഈ കഥയിൽ പറയുന്നത്, ഒരാൾ പറയുന്നു മുഹമ്മദ് ഇങ്ങനെ ബാൻ നിഷിദ്ധമാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലിസ്റ്റ് തരികയാണ്. സ്ത്രീകൾ ടാറ്റു അടിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാവരും ടാറ്റു അടിക്കുന്നത്. സ്ത്രീകളുടെ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അവർ മുഖത്തെ രോമം സൗന്ദര്യവർദ്ധനത്തിനായിട്ട് നീക്കുന്നത് എന്ന് മാത്രമല്ല, സൗന്ദര്യവർദ്ധനത്തിനായിട്ട് പല്ലുകൾക്കിടയിലുള്ള ഗ്യാപ്പ് കൂട്ടുന്നത്, ഇതൊക്കെ നിഷിദ്ധമാക്കി, അല്ലെങ്കിൽ ഇതൊരു മതനിയമമായിട്ട് നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിന് കാരണമായിട്ട് ഈ ഹദീസിൽ പറയുന്നത്, അള്ളാഹു നിങ്ങളെ സൃഷ്ടിച്ച ആ രൂപത്തിൽ നിങ്ങൾ കൈ കടത്തരുത്, അതുകൊണ്ടാണ് ഇതൊക്കെ നിഷിദ്ധമായത് എന്നുള്ളതാണ്. എങ്ങനെയാണോ ഈ ചേലാകർമ്മം ഒക്കെ ഉള്ള ഈ ഇസ്ലാമിൽ പുരികം അല്ലെങ്കിൽ നിങ്ങളുടെ മുഖത്തെ രോമം ഒരു സ്ത്രീ നീക്കി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവുന്നത്? പെർമനൻ്റ് ആയിട്ട് നമ്മൾ ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ഈ ശരീരത്തിൽ വരുന്ന ഒരു മാറ്റമാണ് ചേലാകർമ്മം, അല്ലെങ്കിൽ തൊലി നീക്കുക എന്നുള്ളത്. അത് പിന്നെ തിരിച്ചു വരില്ല. എന്നാലും മുഖത്തെ രോമമൊക്കെ തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ചെയ്യുന്നത് എങ്ങനെയാണ് തെറ്റാവുന്നത്? ടാറ്റു അടിക്കുന്നത് എങ്ങനെയാണ് തെറ്റാവുന്നത്? ചേലാകർമ്മമുള്ള മതത്തിൽ ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ മാറ്റം വരുത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം ശപിക്കുമ്പോൾ എങ്ങനെയാണ് ചേലാകർമ്മത്തെ ശപിക്കാതിരിക്കുകയും എന്നാൽ നേരെ തിരിച്ച് ഈ ടാറ്റു അടിക്കുന്നത് തെറ്റാണെന്ന് പറയുകയും ചെയ്യും? എങ്ങനെയാണ് ഇതൊക്കെ പൊരുത്തപ്പെടുന്നത്? എന്തൊരു വൈരുദ്ധ്യമാണ് സുഹൃത്തെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ന് മാത്രമല്ല, ഈ കേരളത്തിലെ കുറഞ്ഞ പക്ഷം കേരളത്തിലെ സ്ത്രീകൾ ആരൊക്കെ, മുസ്ലിം സ്ത്രീകൾ തന്നെ, മലബാർ മേഖലയിലുള്ള മുസ്ലിം സ്ത്രീകൾ തന്നെ, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ, വയനാട് എല്ലാവരും എന്ന രീതിയിൽ തന്നെ ഈ ജനറേഷനിൽപ്പെട്ട ഒരുപാട് മുസ്ലിം പെൺകുട്ടികളൊക്കെ തന്നെ ഈ സൗന്ദര്യവർദ്ധനത്തിനായിട്ട് മുഖത്തെ രോമം നീക്കാറുണ്ട്. ടാറ്റു അടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ മുഖത്തെ രോമം നീക്കുക എന്നുള്ളത് പുരികം പ്ലക്കിംഗ് മുതൽ മീശ പ്ലക്കിംഗ് മുതൽ പല കാര്യങ്ങളും അവർ ചെയ്യാറുണ്ട്. അത് നിങ്ങൾ ജീവിതത്തിൽ പകർത്താത്ത ഒരു മാതൃകയാണ്. അല്ലെങ്കിൽ ഇത് ഈ ഹദീസ് കൊണ്ട് തെറ്റാണെങ്കിലും അതൊക്കെ മുസ്ലിങ്ങൾ ചെയ്യാറുണ്ട്. അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ സൂചിപ്പിക്കുന്നു. കണ്ടോളൂ, മുസ്ലിങ്ങൾ ഇതൊക്കെ വന്നിട്ട് അവർ ഒരു പേപ്പറൊക്കെ എടുത്തുകൊണ്ട് വരും. എങ്ങനത്തെ പേപ്പർ? റിസർച്ച് പേപ്പർ, ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിലെ കുഞ്ഞമ്മിണി അന്തർജനം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരും. സുഹൃത്തുക്കളെ, കണ്ടോളൂ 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 എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ കഥയിൽ പറയുന്നത് ദൈവം അഥവാ അള്ളാഹു തുമ്മൽ ഇഷ്ടപ്പെടുന്നു, പക്ഷേ അദ്ദേഹത്തിന് എന്തിഷ്ടമല്ല? കോട്ടുവാ. ഹോ എന്ന് പറഞ്ഞാൽ ഈ സാത്താൻ ചിരിക്കുമത്രേ. അതായത് കോട്ടുവ നിങ്ങളിടുമ്പോൾ ചെകുത്താൻ ചിരിക്കുന്നതുകൊണ്ടാണ് ദൈവത്തിന് ഈ കോട്ടുവ ഇഷ്ടമല്ലാത്തത്. അതുകൊണ്ട് തന്നെ കോട്ടുവ കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ടെൻഡൻസി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇവിടെ പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ തുമ്മൽ നിങ്ങൾ ദൈവത്തിന് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ തുമ്മൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ചി എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. കാരണം ദൈവമാണ് നിങ്ങൾക്ക് തുമ്മലുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമായതുകൊണ്ട്. എന്താണ് ലോജിക്ക് എന്നുള്ളതൊന്നും ചോദിക്കരുത് സുഹൃത്തുക്കളെ, എനിക്കറിയില്ല ഇതിനെയൊക്കെ എങ്ങനെയാണ് വിശദീകരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഏ കാക്കാസ് അവർ വന്ന് ഏ മെഴുകും. അവർ ചെയ്യട്ടെ. എന്തായാലും തുമ്മലും കൊട്ടുവാക്ക് ഉണ്ടാകാനുള്ള കാരണങ്ങളൊക്കെ നിങ്ങൾ പോയി പഠിക്കുക. എന്തായാലും അതൊന്നും ഏ, ഇത് അതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിന് ശാസ്ത്രമൊന്നും പറയേണ്ട കാര്യം പോലുമില്ല. ഇതൊക്കെ എന്തിനാണ് ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് എന്നുള്ളത് അവർ തന്നെ വിലയിരുത്തട്ടെ. ഇതുപോലെ മറ്റു മതങ്ങളൊക്കെ കളിയാക്കുന്ന ആളുകൾ, അതായത് മറ്റു മതങ്ങളൊക്കെ മോശമാണ്, ഞങ്ങളുടേതാണ് ഏ, ഏറ്റവും വലിയ ഗുദം എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഗുദത്തിനകത്തുള്ള ഏ, വളരെ വളരെ വില കുറഞ്ഞ, വളരെ വൃത്തികെട്ട, വളരെ നിലവാരം കുറഞ്ഞ കഥകളാണ് ഇതൊക്കെ. അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ പോരാ, അന്തം വിശ്വാസം ആണ് ഇതൊക്കെ. നോ അന്തം, ഏ there is no അന്തം. സുഹൃത്തുക്കളെ, മറ്റു മതങ്ങളെ കളിയാക്കുന്നതിന് മുന്നേ നിങ്ങളുടെ വിശ്വാസങ്ങളെക്കുറിച്ച് നോക്കി നിങ്ങളുടെ കണ്ണിലെ ഈ കോല് എടുക്കൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുഹമ്മദ് എന്ന വ്യക്തിക്ക് അയാൾക്ക് ഒരു ഒരുപാട് അറിവില്ലായ്മ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അയാൾ അന്നത്തെ കാലത്തെ ആളുകളെ പറ്റിക്കാൻ, അയാളൊരു പ്രവാചകൻ അല്ലെങ്കിൽ കള്ളപ്രവാചകനാണെന്ന് പറഞ്ഞ് വന്ന് ബാക്കിയുള്ളവരെ ഇടയിൽ അവരുടെ ഇടയിൽ ഹീറോ ആവാൻ വേണ്ടി ഓരോന്നിങ്ങനെ പറയായിരുന്നു. അന്നത്തെ ആളുകൾ അത് വിശ്വസിച്ചു. നിങ്ങൾക്ക് ഇന്ന് ജീവിക്കുന്ന ഒരുപാട് ഏ, മനുഷ്യരുടെ മനുഷ്യരാശിയുടെ തന്നെ ഏറ്റവും മികച്ച അറിവ് നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഇതിൻ്റെ എന്താ പറയുക, ഈ മലം ചുമക്കേണ്ട ഒരു ഗതികേടുമില്ല. എന്നാലും നിങ്ങൾ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ വന്ന് മെഴുകൂ. എല്ലാ ആശംസകളും. കോട്ടുവ ഇടുമ്പോൾ ചിരിച്ച ആ ചെകുത്താൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ദയവായി തരിക, നമുക്കതൊക്കെ കാണാൻ താല്പര്യമുണ്ട്. തീർച്ചയായും അതിന് എനിക്കൊന്ന് സ്വഹിയായ ഫോട്ടോകൾ മുസ്ലിങ്ങളുടെ കയ്യിൽ കാണാൻ സാധ്യതയുണ്ട്. കാരണം ഏഹ് ലൊയ്ഫായ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നാണ്, തെറ്റായ ഫോട്ടോ, ഏഹ് സനത് ശരിയല്ലാത്ത ഫോട്ടോ പറ്റില്ല. പക്ഷേ നല്ല ഏഹ് സോണിയുടെ ഒക്കെ നല്ല ക്യാമറയിലെടുത്ത് ചെകുത്താൻ ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ ഉണ്ടെങ്കിൽ കൊണ്ടുതരിക. അല്ലെങ്കിൽ അതിലുള്ള വീഡിയോ ദൃശ്യം നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ പണ്ട് മുസ്ലിങ്ങൾ പബ്ലിഷ് ചെയ്ത് ചെകുത്താൻ കോട്ടുവായിട്ടപ്പോൾ ചിരിച്ചു എന്ന പേരിലുള്ള വീഡിയോകളൊക്കെ കൊണ്ടുതരിക. നമുക്ക് കാണാം എങ്ങനെയാണ് ഒരാൾ ഇതുപോലെ കോട്ടുവായിടുമ്പോൾ ചെകുത്താൻ ചിരിക്കുന്നത്. അടുത്ത കഥയിൽ പറയുന്നത് ആ അത് വീണ്ടും ചെകുത്താൻ ചിരിക്കുന്നില്ല, പക്ഷെ ചെകുത്താൻ ഒളിക്കുന്നു. എവിടെ? നിങ്ങളുടെ മൂക്കിൻ്റെ മുകൾ ഭാഗത്ത്. ഏ നമ്മുടെ ഏ, ശ്വാസം എടുക്കുമ്പോൾ ആർക്കെങ്കിലും തടസ്സം തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇവിടെ ഇതാണ് പ്രശ്നം. മൂക്കിനകത്ത് കയറി ഒളിച്ചിരിക്കുന്നു അവൻ. ആര്? ചെകുത്താൻ, ഏ ശൈത്താൻ, ഇബ്ലീസ് ഒളിച്ചിരിക്കുന്നു നിങ്ങളുടെ മൂക്കിനകത്ത്. എന്തുകൊണ്ടാണ് ഒളിച്ചിരിക്കുന്നത്? അത് ഇതുവരെ നാസയ്ക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ. നിങ്ങൾ നിങ്ങൾ ശാസ്ത്രത്തിന്റെ പരിമിതി മനസ്സിലാക്കണം. അതായത് ഇവിടെ പറയാണ്, നിങ്ങൾ ഈ ഉറക്കമുണർന്നിട്ട് കൈയും കാലും കഴുകുന്ന ഉളു എന്ന പരിപാടി ചെയ്യുകയാണെങ്കിൽ, ആ കൈയും കാലും കഴുകി ശുദ്ധിയാക്കുന്ന ആചാരം അത് ചെയ്യുന്ന സമയത്ത് മൂക്കിൻ്റെ അകത്തേക്ക് വെള്ളം ഏ, വലിച്ചു കയറ്റി എന്ന് കയറ്റി ഏ, ചീറ്റണം എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. കാരണം എന്താ? ഏ, സാത്താൻ ഒളിച്ചിരിക്കുന്നു. ഏ രാത്രിയൊക്കെ ഫുൾ നിങ്ങളുടെ മൂക്കിനകത്ത് കയറി പുള്ളി ഫുള്ള് കൂടോത്രവും മറ്റ് ഏ, എല്ലാ ഹോമമൊക്കെ നടത്തുമായിരുന്നു. വെള്ളം ഉപയോഗിച്ച് ചീറ്റിക്കഴിഞ്ഞാൽ പോകുന്നതാണ് ചെകുത്താനെങ്കിൽ ഏ, മൂക്കിനകത്തേക്ക് വെള്ളം കയറ്റി ഏറ്റവും മുകൾ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറ്റി ഏ, വെള്ളം അടിച്ച് കളയാൻ പറ്റുന്നതാണ് ചെകുത്താനെങ്കിൽ, ചെകുത്താൻ വെള്ളത്തിൽ അലിയുന്ന ഒരു ഖരാവസ്ഥയിലുള്ള സാധനമാണോ, അതോ അല്ലെങ്കിൽ വെള്ളവുമായിട്ട് മിക്സ് ചെയ്യുന്ന സൊല്യൂബിൾ ആയിട്ടുള്ള ഡിസോൾവ് ചെയ്യുന്ന സാധനമാണോ എന്ന് നിങ്ങൾ മുസ്ലിങ്ങൾ ദയവായി ഏ, അതിൻ്റെ പേപ്പർ എല്ലാ കാര്യങ്ങളും കൊണ്ടുവരിക. നിങ്ങൾക്ക് പറ്റാവുന്ന ഏത് യൂണിവേഴ്സിറ്റി, ഏ മദീന യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ ഹാർവർഡോ അല്ലെങ്കിൽ ഏ, അമേരിക്കയിലെയോ കാനഡയിലോ യൂറോപ്പിലെയോ ഉള്ള ഏത് യൂണിവേഴ്സിറ്റിയുടെയും ഏത് പ്രൊഫസറുടെയും ആ ഒരു നിങ്ങൾ ഈ ശാസ്ത്രം ഇതിൻ്റെ പിന്നിലുള്ള ആ ഗൂഢരഹസ്യം, ചെകുത്താനെ ആ ചെകുത്താനെ വെള്ളം കൊണ്ട് അലിയിക്കുന്ന ഈ പരിപാടി, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രബന്ധങ്ങളും നിങ്ങൾ അവതരിപ്പിക്കുക. അതിൻ്റെ ലിങ്ക് നിങ്ങൾ താഴെ കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരം ചെയ്യുന്ന പോലെ ഞാൻ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏഹ് നാടൊട്ടൊക്കെ നടന്നിട്ട് എന്നെ മെൻഷൻ ചെയ്തിട്ട് അവിടെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ താഴെ ഞാൻ വരുമ്പോൾ എൻ്റെ ഏഹ് എൻ്റെ റിപ്ലൈക്ക് താഴെ വീണ്ടും ഞാൻ കമൻറ്റ് ഡിലീറ്റ് ചെയ്യുന്നവനാണ് എന്നിട്ട് പറഞ്ഞ് ഫുള്ള് തെറിയോട് തെറി. ഏഹ് എന്നിട്ട് എന്നെ വെല്ലുവിളിച്ചുകൊണ്ട് നടന്നു. ഡിബേറ്റ് വേണത്രേ, ഡിബേറ്റ്. എടോ, മൂക്കിൻ്റെ അകത്ത് ചെകുത്താൻ കയറിയിരിക്കുന്നെന്ന് പറഞ്ഞ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ എന്തിനാണ് ഡിബേറ്റ്? എന്താ ഞാൻ പറയാ, നിങ്ങൾ നിങ്ങളായി, നിങ്ങളുടെ പാടായി, നിങ്ങളുടെ മെഴുകലായി, നിങ്ങൾ മെഴുകൂ സുഹൃത്തെ. അടുത്ത കഥയിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഹമ്മദ് അയാളെ അയാൾ വിശന്നിരിക്കുന്നത് കണ്ടിട്ട് സഹതാപം തോന്നിയ അയാളുടെ കൂടെയുള്ള ആളുകൾ അയാളെ ഭക്ഷണത്തിന് ക്ഷണിക്കുന്നു. അങ്ങനെ ഭക്ഷണത്തിന് വന്ന മുഹമ്മദ് ഏഹ് അവിടെ പൊറോട്ട ഏഹ് പൊറോട്ടയ്ക്കുള്ള മാവ് അവിടെ ഉണ്ടായിരുന്നു, മാവിലേക്ക് തുപ്പുന്നു. എന്തൊക്കെയാണ്? അപ്പോൾ തുപ്പിയിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ തേടുന്നു. അയാളുടെ അന്ധവിശ്വാസം. ഓക്കെ, അത്രേ ഉള്ളൂ. അത് ഇതൊന്നും ദയവ് ചെയ്ത് മുസ്ലിങ്ങൾ ന്യായീകരിച്ച് നിങ്ങളുടെ വില കളയരുത്. മുഹമ്മദ് ഇതുപോലുള്ള ഒരുപാട് വിശ്വാസങ്ങളുണ്ടായിരുന്നു. അല്ലെങ്കിൽ അയാൾ അങ്ങനെ ഉള്ളൊരു സംസ്കാരത്തിൽ ജീവിച്ച് വളർന്നതുകൊണ്ട് തന്നെ അയാൾക്ക് അതൊക്കെ വരുന്നത് സ്വാഭാവികം. നിങ്ങൾ നിങ്ങളുടെ നിലവാരമെങ്കിലും കീപ്പ് ചെയ്യൂ എന്നുള്ളൊരു വളരെ വളരെ മിനിമം ആയിട്ടൊരു അഭ്യർത്ഥന ഞാൻ നടത്തുകയാണ്. നിങ്ങൾ ചെയ്യും, എനിക്കറിയാം, നിങ്ങൾ ന്യായീകരിക്കും എന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ പറയാം. അതായത് മാവിലേക്ക് തുപ്പുന്നു. അപ്പം ചുടാൻ വെച്ച അല്ലെങ്കിൽ പൊറോട്ട ചുടാൻ വെച്ച മാവിലേക്കാണ് ഈ അവൻ തുപ്പുന്നത്. എന്തിനാണ് തുപ്പുന്നത്? കാരണം തുപ്പി കഴിഞ്ഞാൽ ദൈവം അനുഗ്രഹിക്കും എന്നുള്ളൊരു അന്ധവിശ്വാസം, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് അയാൾ ദൈവത്തിൻ്റെ അനുഗ്രഹം തേടുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ ഇടയ്ക്ക് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഹദീസ് കൊണ്ടാണെന്നറിയില്ല, ഈ പുരോഹിതനോ അല്ലെങ്കിൽ ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾ തന്നെ ബിരിയാണിയിലേക്കോ എങ്ങാണ്ട് തുപ്പിയിട്ട് അതൊക്കെ വലിയ വിവാദമൊക്കെ ആയിരുന്നു. അപ്പോൾ ബിരിയാണി ചെമ്പിലേക്ക് പുള്ളി പോയി തുപ്പുന്നു. അതിൻ്റെ ക്ലിപ്പ് ദേശീയ മാധ്യമങ്ങൾ മൊത്തം വൈറലാക്കി, തുപ്പൽ ജിഹാദ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് സഹിക്കാൻ പറ്റുന്നത്? എന്തൊരു എന്താ പറയാ, എന്തിനാണ് ഇതുപോലുള്ള ഏ ഞാൻ വാഴ എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചോട്ടെ സുഹൃത്തുക്കളെ, ഇവൻ വാഴയല്ലേ എന്ന് നിങ്ങൾ എന്നോട് പറയാം. മാ പൊറോട്ട മാവിലേക്ക് എന്തിനാണ് തുപ്പുന്നത്? ഏഹ് നിങ്ങൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം ഇനി ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഏ തുപ്പാതിരുന്നൂടെ? ഞാൻ മോഹൻലാൽ പറഞ്ഞ ചോദിക്കാണ്, ഏഹ് എൻ്റെ മാവിലേക്ക് തുപ്പാതിരുന്നൂടെ സുഹൃത്തെ? അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ കൂടെ ഭക്ഷണം കഴിക്കാൻ പോകുന്ന മുഹമ്മദ് അവർക്ക് കൂടിയുള്ള അപ്പം, ഏഹ് നിങ്ങൾക്ക് മാത്രമുള്ള അപ്പമാണെങ്കിൽ ഓക്കെ, നിങ്ങൾ തുപ്പിക്കോളൂ. നിങ്ങൾ സ്വകാര്യതയിൽ നിങ്ങൾ അങ്ങനെ തുപ്പിയതുകൊണ്ട് നിങ്ങളെ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ല. നിങ്ങൾ ബാക്കിയുള്ളവരുടെ കൂടെയെങ്കിലും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ മാവിലേക്കൊന്ന് തുപ്പരുത്. ഈ കഥയിൽ പറയുന്നത് മുഹമ്മദ് അദ്ദേഹത്തിൻ്റെ അടുത്ത് മറ്റ് ഒരു വ്യക്തി വരുന്നു. അയാളുടെ ആ രണ്ടാമത്തെ വ്യക്തിയുടെ സഹോദരൻ, അയാൾക്ക് വയറിനെന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം മുഹമ്മദിനോടൊന്നും ചോദിക്കരുത്, പാടരുത്. അപ്പോൾ മുഹമ്മദ് ഏ മുഹമ്മദിനോട് ഇയാൾ പറഞ്ഞു, എൻ്റെ സഹോദരൻ്റെ വയറിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ മുഹമ്മദ് പറയുന്നു തേൻ കുടിക്കൂ. അത് എത്ര തവണ പറയുന്നു? ഒരു തവണ പറയുന്നു. പിന്നെ എന്താ സംഭവിച്ചെന്ന് അറിയില്ല. അയാൾ മടങ്ങി പോവുകയോ അല്ലെങ്കിൽ കുടിപ്പിക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ തവണ പറയുന്നു, മൂന്നാമത്തെ തവണ പറയുന്നു. അത് കഴിഞ്ഞിട്ട് അയാൾ പറയുന്നു, അതായത് മുഹമ്മദിനോട് ഈ ചോദ്യം ചോദിച്ച ആൾ പറയുന്നു, ആ ഞാനത് ചെയ്തു, ഏ I did it എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഡൺ എന്ന് പറയുന്നു. അപ്പോൾ നാലാമത്തെ തവണ കുടിപ്പിക്കുന്നതിന് മുന്നേ മുഹമ്മദ് പറയുന്നു, നിന്റെ സഹോദരൻ്റെ വയറ് ഏ ആമാശയം കള്ളം പറയുന്നു, അള്ളാഹു പറഞ്ഞതാണ് ശരി. അതിൻ്റെ അർത്ഥം നേരത്തെ മൂന്ന് തവണ കുടിപ്പിച്ചപ്പോഴും സംഭവത്തിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. മുഹമ്മദിൻ്റെ ഈ എന്താ പറയുക മരുന്ന് ഫലിച്ചില്ല എന്നുള്ളതാണ്. നാലാമത്തെ തവണ കുടിപ്പിച്ച് പരിഹരിച്ചു എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഒരു കാര്യം പറയാനുള്ളത്, തേൻ കുടിച്ചിട്ടല്ല വയറിൻ്റെ അസ്വാസ്ഥ്യങ്ങൾ മാറ്റേണ്ടത്. വയറുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ കാണുക എന്നുള്ളതാണ് മുസ്ലിങ്ങളടക്കമുള്ള ആളുകൾ ചെയ്യാറുള്ളത്. അവർ നിങ്ങൾ തേനാണോ കുടിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞുതരാം. വയറിന് ഒരുപാട് കാരണങ്ങൾ കൊണ്ട് അതിനകത്ത് നിങ്ങൾ വയറ് എന്ന് പറഞ്ഞ സാധനം പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിലൊക്കെ ആ എന്താ പറയുക, നമ്മൾ പുറമെ നിന്ന് വയറ് എന്ന് പറയുന്നത് അബ്ഡമൻ അല്ലെങ്കിൽ ആ ഭാഗം എന്ന് പറയുന്നത് ഒരുപാട് അവയവങ്ങൾ ഉള്ള സ്ഥലമാണ്. അവിടെ വേദനയോ അസ്വാസ്ഥ്യമോ വരാൻ പല കാരണങ്ങളുണ്ടാവാം. അതിന് തേനല്ല കുടിക്കേണ്ടത്. വളരെ അശാസ്ത്രീയമാണ്. തേൻ കുടിച്ചിട്ടൊന്നും വയറുവേദന മാറ്റാൻ പറ്റില്ല. പിന്നെ ഇവിടെ ഇവിടെ ആദ്യം തേൻ കുടിക്കാൻ പറയുന്നു, അയാൾ മടങ്ങി പോകുന്നു, വീണ്ടും കുടിക്കാൻ പറയുന്നു, വീണ്ടും കുടിക്കാൻ പറയുന്നു. എന്നിട്ട് ഏഹ് മുഹമ്മദ് പറയാണ് വയറിന് കള്ളം പറയാൻ പറ്റുന്നു, ഏഹ് നിന്റെ അനുജന്റെ അല്ലെങ്കിൽ സഹോദരന്റെ വയറാണ് തെറ്റ് നുണ പറയുന്നത്, അള്ളാഹു സത്യമേ പറയൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വക ഒരു തള്ളും. ഞാൻ വീണ്ടും പറയാണ്, മുസ്ലിങ്ങൾ അവരുടെ ജീവിതത്തിൽ പാലിക്കാറേ ഇല്ലാത്ത സാധനമാണ് ഇതൊക്കെ. ഏ തേനൊക്കെ ചിലപ്പോൾ ഉണ്ടാവും വീട്ടിൽ മേടിച്ച് വെച്ചിട്ടുണ്ടാവും. അത് നമ്മുടെ ഒരു രീതിയാണ്. നമ്മുടെ നാട്ടിൽ പല ആളുകളും പലതരം മരുന്നുകളിലൊക്കെ വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അവരിങ്ങനെ വീട്ടിൽ മേടിച്ച് വെക്കും. എന്നിട്ട് വയറിന് എന്തെങ്കിലും പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ വണ്ടി എടുത്തിട്ട് ഡോക്ടറെ കാണാൻ പോകും. നിങ്ങളെ മുസ്ലിങ്ങൾ വന്ന് പഠിപ്പിക്കും എത്ര എത്ര തരം അസുഖങ്ങൾക്ക് തേനൊരു മരുന്നായിട്ട് ഉപയോഗിക്കാമെന്ന്. തേനിലുള്ള എല്ലാ കെമിക്കൽസിൻ്റെ കെമിക്കൽ ഫോർമുല എൻ്റെ കമൻറ്റ് സെക്ഷനിൽ അടുത്ത ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു കാര്യം മനസ്സിലാക്കുക, തേൻ കൊണ്ട് വയറിനുള്ള അസ്വാസ്ഥ്യങ്ങൾ മാറില്ല. തേനിൽ അടിസ്ഥാനപരമായിട്ട് ഷുഗറുകളാണുള്ളത്. അതിന് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എങ്ങനെ? നിങ്ങൾ ചോറ് കഴിക്കുന്ന പോലെ ഒരു ഷുഗർ സോഴ്സ് എന്ന നിലയിൽ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് സോഴ്സ് എന്ന നിലയിൽ അത് കഴിക്കാൻ പറ്റും. അതിനപ്പുറത്തേക്ക് ഉള്ള ഗുണങ്ങൾ ഉണ്ടെങ്കിൽ തേനിനകത്തുള്ള ആ പദാർത്ഥം വേർതിരിച്ചെടുത്ത് മരുന്നാക്കി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒരു മരുന്നും എനിക്ക് അറിവില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ തേനിൽ നിന്ന് മാത്രം കിട്ടുന്ന ഒരു മരുന്ന് ഉപയോഗിച്ച് വയറുവേദനയോ വയറിൻ്റെ അസ്വാസ്ഥ്യമോ മാറിയതായിട്ട് ഉള്ള അറിവില്ല. അങ്ങനെ വല്ല അറിവുകളും ഉണ്ടെങ്കിൽ പേപ്പറുകൾ ഹാർവാർഡിലെ ഏതോ ഒരു ശാസ്ത്രജ്ഞൻ ഇത് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ആ കണ്ടുപിടുത്തത്തെക്കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ താഴെ കൊടുക്കുക. ഞാൻ പോയി നോക്കാം. അതാണല്ലോ ചെയ്യാറ്. എവിടെയെങ്കിലും ആരെങ്കിലും എന്തൊക്കെയെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അത് ആ ഇതിനെക്കുറിച്ചാണ് എന്ന് പറഞ്ഞിട്ട് ഒപ്പിച്ചു വെക്കലാണ്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. അങ്ങനെ ഒരു എന്താ പറയുക രീതി മുസ്ലിങ്ങൾ തന്നെ ഫോളോ ചെയ്യാറില്ല. ഇത് പിന്നെ ന്യായീകരണം നിങ്ങളുടെ ഈ മതത്തിൻ്റെ ഭാഗമാണ്. ന്യായീകരിച്ചില്ലെങ്കിൽ ഇസ്ലാമില്ല. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് മാനവരിൽ മഹാ മൂത്രജ്ഞൻ, നിരക്ഷരനായ മൂത്രശാസ്ത്രജ്ഞൻ ആയ മുഹമ്മദിനെയാണ്. മുഹമ്മദ് പറയാണ്, ഈ പെൺകുട്ടിയുടെ മൂത്രമാണെങ്കിൽ കഴുകി വൃത്തിയാക്കുക, അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് കഴുകുക. ആൺകുട്ടിയുടെ മൂത്രമാണെങ്കിൽ ഏ, വെള്ളം സ്പ്രിങ്കിൾ ചെയ്യുക എന്നാണ് പരിഭാഷ കൊടുത്തിട്ടുള്ളത്, തളിക്കുക എന്നാണ്. ഒരു കാര്യം, മാലിന്യമാണ് മൂത്രം. പക്ഷേ നമ്മുടെ മനുഷ്യൻ്റെ ആണെങ്കിലും മറ്റ് ജീവികളുടെ ആണെങ്കിലും, അതുകൊണ്ടാണ് അത് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഏ, അത് പുറത്തേക്ക് പോകുന്ന സാധനം അവിടെ നിങ്ങൾ ശരീരം ആ, വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ കഴുകുക എന്ന് മാത്രമല്ല, ആ അത് വീണ സ്ഥലത്തും അവിടെയും വൃത്തിയാക്കുക എന്നുള്ളതാണ്. അതിപ്പോൾ ആരുടെ മൂത്രമാണ്, പെണ്ണ് ആണ് എന്നുള്ള വ്യത്യാസമില്ല. പിന്നെ പെണ്ണിൻ്റെ ആണിൻ്റെയും മൂത്രത്തിൽ വ്യത്യാസം വരാനുള്ള സാധ്യതയുണ്ട്. ആ, പല കാരണങ്ങൾ അത് ഇൻഫ്ലുവൻസ് ചെയ്യാം. അത് നിങ്ങൾക്ക് ഇൻഫെക്ഷൻ, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുള്ളത് അത് ജൈവികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ്, അത് ആരുടെയും തെറ്റൊന്നുമല്ല. അത് പലപ്പോഴും രണ്ടു കൂട്ടർക്കും വരാം. കൂടുതൽ സാധ്യത സ്ത്രീകൾക്കാണ്. പ- എന്ന് മാത്രമല്ല, അതിനേക്കാൾ ഉപരി ഈ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, നിങ്ങൾ കുടിക്കുന്ന ദ്രാവകങ്ങൾ, ഇപ്പോൾ വൈന് കുടിച്ചാലൊക്കെ അല്ലെങ്കിൽ ഒരുപാട് മധുരം ഒക്കെ കഴിച്ചാൽ സ്മെല്ലൊക്കെ മാറും ഈ നമ്മുടെ മൂത്രത്തിൻ്റെ, അല്ലെങ്കിൽ മൂത്രത്തിലെ ഉള്ള ആ, ലവണങ്ങളുടെയും മറ്റും കോൺസെൻട്രേഷൻ, അതിൻ്റെ എന്താ പറയുക, സാന്ദ്രത എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, അതിൻ്റെ അളവ് കൂടുതലാണ്. നിങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അളവ് കൂടുതലാകും നിങ്ങൾ പല വസ്തുക്കളും കഴിച്ചാൽ. ഏ, മറ്റ് മതങ്ങളൊക്കെ ശുദ്ധിയില്ലാത്തവരാണ്, ഏ, പലതരം ശുദ്ധിവാദമൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകൾ ആണ് മുസ്ലിങ്ങൾ. അപ്പോൾ മുസ്ലിങ്ങൾ പറയാ എങ്ങനെയാണ് ഏ, മൂത്രം, ആണിൻ്റെ മൂത്രം നിങ്ങൾ നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ഇല്ല, ചെയ്യാറില്ല. മുസ്ലിങ്ങളും മൂത്രം ഇതുപോലെ വെള്ളം തളിച്ചിട്ടല്ല കിടക്കുന്നത്, അവർ നന്നായിട്ട് വെള്ളം ഒഴിച്ച് വൃത്തിയാക്കാറാണ് പതിവ്. ചെറിയ കുട്ടികളുള്ള ആളുകൾക്കൊക്കെ അറിയാം. ഇതൊക്കെ എന്താ പറയുക, ഏഹ് ഞങ്ങളുടെ നാട്ടിൽ പറയാം തൊള്ളപ്പുട്ട് ബടായിയാണ്. ഇതൊന്നും മുസ്ലിങ്ങൾ ചെയ്യാറില്ല. എന്നാലും ഇതുപോലുള്ള കഥകൾ, അന്ധവിശ്വാസങ്ങൾ, വളരെ നിലവാരം കുറഞ്ഞ എന്താ പറയുക മത സാഹിത്യം ഇതിനകത്ത് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇതും സ്വഹീഹ് ആണ് സുഹൃത്തെ. ഇവിടെ പറയുന്നത് മുഹമ്മദ് പറഞ്ഞു അത്രേ, അല്ലെങ്കിൽ മുഹമ്മദ് പറഞ്ഞു എന്ന് പറഞ്ഞ് വേറെ ആരോ പറഞ്ഞു അത്രേ. മൂത്രമാണ് പ്രധാനമായിട്ടുള്ള കാരണം. എന്തിന്? മുസ്ലിങ്ങൾക്കിടയിൽ ഒരു വിശ്വാസമുണ്ട്, മരിച്ചു കഴിഞ്ഞ് ശവക്കുഴിയിൽ കിടക്കുന്ന അല്ലെങ്കിൽ ഖബറിൽ കിടക്കുന്ന ആളുകളെ ഏ, ഉരുട്ടൽ, കൈയിൻ്റെയും കാലിൻ്റെയും നഖത്തിനിടയിലേക്ക് സൂചി കയറ്റൽ എന്നുള്ള പരിപാടികളൊക്കെ മാലാഖമാർ വന്ന് ചെയ്യും, അല്ലെങ്കിൽ അവരെ ഇതുപോലെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായുള്ള ചോദ്യം ചെയ്യലിനിടയിൽ ഏറ്റവും വലിയ വിഷയം മൂത്രം ആണ് എന്നാണ് ഇവിടെ പറയുന്നത്. ആഹ് ചോദ്യങ്ങളുടെ ഒരു രീതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏ, നീ മുസ്ലിമാണോ, അല്ലെങ്കിൽ ഏ, നീ ജീവിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്തു എന്നൊക്കെ, അങ്ങനത്തെ കുറേ ചോദ്യങ്ങളാണ്. അതിൻ്റെ കൂടെ ചോദിക്കുന്ന മറ്റു ചോദ്യങ്ങളിൽ പെട്ട ഒന്നാണ്, ഏ, നീ മൂത്രം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയോ? അതായത് എടോ, ശാരീരികമായിട്ടുള്ള ഒരു മാലിന്യമാണ് മൂത്രം. അതിന് അയാൾ വ്യക്തി എന്ന നിലയിൽ ചെയ്യുന്ന നന്മയുമായിട്ട് അധികം ബന്ധമൊന്നുമില്ല. പിന്നെ ശുദ്ധി ഓക്കെയാണ്, ശരാശരി രീതിയിൽ നിങ്ങൾ കഴുകണം, വൃത്തിയാക്കണം, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ എങ്ങനെയാണ് ഇസ്ലാം എന്ന മതത്തിലെ ഇതുപോലത്തെ ഒരു പ്രധാനപ്പെട്ട ഏ, ശവക്കുഴിയിലെ മൂന്നാം മുറയിൽ മൂത്രം ഒരു ഘടകമാകുന്നത് എന്നുള്ളത് നിങ്ങൾ പറഞ്ഞുതരാം. എന്തിനാണ് ദൈവത്തിന് ഈ മൂത്രത്തോട് ഇത്ര ശത്രുത? ഏഹ് സ്വൈരമായിട്ട് മൂത്രം ഒഴിക്കാൻ പോലും സമ്മതിക്കില്ലേ? ആകെ ഏ, കുറച്ച് ഏ, അവിടെ പോലും ഏ, കക്കൂസിലേക്ക് കയറുമ്പോഴും അതിന് മുമ്പൊക്കെ പ്രാർത്ഥനയൊക്കെ ഉണ്ട്. എന്നാൽ പോലും ഏ, കുറച്ചൊരു ആ- ഈ മതത്തിൻ്റെ ഈ തിമിരം കുറഞ്ഞൊരു സമയം എന്ന് കരുതി സ്വൈരമായിട്ട് സൂസു ചെയ്യാമെന്ന് വിചാരിച്ചാൽ അതുപോലും ഏ സമ്മതിക്കില്ല. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള മറ്റ് ഹദീസുകളിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് ഈ വസ്ത്രത്തിലും ശരീരത്തിലൊക്കെ മൂത്രത്തിൻ്റെ തുള്ളികൾ വരുന്നത് ദൈവത്തിനൊട്ടും പിടിക്കുന്നില്ല. ഏഹ് പറഞ്ഞിട്ട് ഇത് ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ തോന്നും ഏഹ് ദൈവത്തിൻ്റെ വായിലേക്കാണ് നമ്മൾ മൂത്രം ഒഴിക്കുന്നത്, നമ്മൾ ക്ലോസറ്റിലേക്കാണ് ചെയ്യുന്നത്. പക്ഷേ ദൈവത്തിന് ഒട്ടും പിടിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഈ നിങ്ങൾ എത്ര വൃത്തിയാക്കിയാലും ചെറിയ തോതിലുള്ള ഇതിൻ്റെ പദാർത്ഥങ്ങളൊക്കെ ശരീരത്തിലും വസ്ത്രത്തിലൊക്കെ ഉണ്ടാവും. വളരെ നന്നായിട്ട് വൃത്തിയാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ പേരിൽ നമ്മൾ ഖബറിലൊക്കെ കിടന്ന് അനുഭവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഹദീസ് എൻ്റെ സംഘ മിത്രങ്ങൾക്ക് വേണ്ടി ഞാൻ, അല്ലെങ്കിൽ സംഘി മിത്രങ്ങൾക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എല്ലാ സംഘപരിവാർ സംഘടനകളും ശ്രദ്ധിക്കുക, നിങ്ങളെ ഈ സുടുക്കൾ കളിയാക്കാൻ വേണ്ടി മാമുക്കോയുടെ കുറിയിട്ട ഫോട്ടോ ഉപയോഗിക്കുമ്പോൾ അതിന് താഴെ വരുന്ന ആ കമൻറ്റ്, മൂത്രസംഖി, ഗോമൂത്രസംഖി, ചാണകസംഖി, ആ മനസ്സിലാക്കുക, നിങ്ങളുടെ മതത്തിനകത്ത് അങ്ങനെയൊക്കെ ഉണ്ട്. ഏഹ് പശുവിൻ്റെ ചാണകം, പശുവിൻ്റെ മൂത്രം, ഓക്കെ. കുറിയിട്ട് ഈ കുറിയിട്ട മാമുക്കോയുടെ ഫോട്ടോ പോലെ തന്നെ തൊപ്പിയിട്ട മാമുക്കോയുടെ ഫോട്ടോ വെച്ചിട്ടും നമുക്ക് നേരെ തിരിച്ചിതും പറയാം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എങ്ങനെ? ഏഹ് സംഘികൾക്ക് ഞാൻ ഐഡിയ, ഞാൻ സംഘികൾക്ക് വളം വെക്കുന്നവനാണെന്നാണ് ഇവർ പറയാറ്. ആ ശരിയാണ്, സംഘികൾക്ക് ഞാനൊരു ഐഡിയ കൊടുക്കുകയാണ്. നിങ്ങൾ ഇതുപോലുള്ള മാമുക്കോയുടെ കുറിയിട്ട ഫോട്ടോ വെച്ച് നിങ്ങൾ കളിയാക്കുമ്പോൾ തിരിച്ച് പറയാനുള്ള ഒരു ഐഡിയയാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഏഹ് മുസ്ലിങ്ങളുടെ മതത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നു ഒട്ടകത്തിൻ്റെ മൂത്രം കുടിക്കാം എന്ന് മാനവരിൽ മൂത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക, നിങ്ങൾക്ക് ഏ എന്താ പറയുക, ചിന്തിച്ചാൽ ദൃഷ്ടാന്തം വരും. നിങ്ങൾ ഇതുപോലെ നിങ്ങളെ കളിയാക്കാൻ വരുന്ന ആളുകൾക്ക് മറുപടി അങ്ങനെ തന്നെ കൊടുക്കണം. ഏഹ് കമ്മ്യൂണിസ്റ്റുകാർ മുസ്ലിങ്ങൾ നിങ്ങളെ കളിയാക്കാൻ വേണ്ടി മൂത്രത്തെ ഉദ്ധരിച്ചാൽ ഉടനെ ഈ ഹദീസ് എടുത്ത് അവരെ മുന്നിട്ട് ഏഹ് അവരെ നാറ്റിക്കണം. കാരണം ഇവിടെ മുഹമ്മദിൻ്റെ മദീനയിലേക്ക് അല്ലെങ്കിൽ മുഹമ്മദ് ജീവിക്കുന്ന പ്രദേശത്തേക്ക് പുറത്തു നിന്നുള്ള കുറച്ച് ആളുകൾ വരുന്നു. അവർക്ക് ദേഹാസ്വാസ്ഥ്യം, എങ്ങനെ? കാലാവസ്ഥ വ്യതിയാനം കൊണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ ആകെ പരിങ്ങലാകുന്നു. അപ്പോൾ മുഹമ്മദ് പറയുന്നു, ആ ഇങ്ങ് വാ, ഞാനിപ്പോൾ പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു. എന്നിട്ട് എൻ്റെ ഒട്ടകം മേ എന്താ പറയുക ഒട്ടക ഷെപ്പേർഡ് ആയ ആളുടെ പിന്നാലെ പോകൂ, അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ആ ഒട്ടകങ്ങളുടെ മൂത്രവും പാലും അത് നിങ്ങൾ കുടിക്കുക എന്നുള്ളത് അവർക്ക് കാലാവസ്ഥ മാറിയതിൻ്റെ പ്രശ്നമാണ്. എന്ത് പനി, ജലദോഷം, നീരിറക്കം അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ഇവൻ മുഹമ്മദ് എന്താ പറയുന്നത്? ഒട്ടകത്തിൻ്റെ പാല്, പാലെങ്ങനെയാണ്? പാലൊരു പ്രോട്ടീൻ്റെ സോഴ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഭക്ഷണം എന്ന നിലയിൽ കഴിച്ചോ, അത് കുഴപ്പമില്ല. പക്ഷെ അതെങ്ങനെയാണ് ഈ ഇവർക്ക് ഉണ്ടായ ഈ അസുഖത്തിന് ഒരു എന്താ പറയുക ഒരു സൊല്യൂഷനായിട്ട് മാറുക? അത് പിന്നെ നമുക്ക് സഹിക്കാം. അടുത്തതാണ് ഒട്ടകത്തിൻ്റെ മൂത്രം. ഏഹ് മൂത്രസംഖ്യയാണ് മുഹമ്മദ് അല്ലെങ്കിൽ മൂത്രസുഡു. മുസ്ലിങ്ങൾ എന്തായാലും ജലദോഷം അല്ലെങ്കിൽ പനി അല്ലെങ്കിൽ നീരിറക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോളോ വളരെ ആധുനികമായിട്ടുള്ള മരുന്നാണ് കഴിക്കാറ്. ഒട്ടകത്തിൻ്റെ മൂത്രം ഇമ്പോർട്ട് ചെയ്ത് കഴിക്കുന്നവരുണ്ടെങ്കിൽ ദയവായി എന്നെ അറിയിക്കേണ്ടതാണ്. മനസ്സിലാക്കുക, ഒട്ടകസംഖ്യയാണ് മുഹമ്മദ്, ഒട്ടകസുഡു അല്ലെങ്കിൽ മൂത്രസംഖ്യ മൂത്രസുഡു. ഇവൻ ഇവനെ കൊണ്ട് എന്നോട് മുഹമ്മദിനെ പറ്റി ചീത്ത വാക്കുകളൊന്നും പറയരുതെന്ന് പറഞ്ഞ ആളുകളോടാണ് ഇവനെയൊക്കെ വാഴാന്നല്ലാതെ എന്താണ് വിളിക്കുക സാറേ? നമ്മൾ ഇവൻ ഇത്രയും ഇത്രയും എന്താ പറയാ അരപ്പൈസയുടെ വിവരം ഇല്ലാത്തൊരു മനുഷ്യൻ പ്രവാചകനായാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ മാതൃകയാണ്. ഏഹ് നിങ്ങൾക്ക് മാതൃക ഏഹ് ആയിരത്തി നാനൂറ്റമ്പത് രൂപ ആയിരത്തി നാനൂറ്റമ്പത് രൂപ എന്ന് ഇടക്കിടക്ക് ഇങ്ങനെ പറയാറുണ്ടല്ലോ. ആ ആ മാതൃക ആ മാതൃക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഏഹ് എങ്ങനെ പ്രവാചകൻ ആകരുത് എന്നുള്ളതിൻ്റെ മാതൃകയാണ് ഇവൻ. ഏഹ് ഇവൻ ഒരു പ്രവചനവും ജീവിതത്തിൽ നടത്തിയിട്ടില്ല, നടത്തിയതൊക്കെ പൊട്ടിപ്പാളീസായിട്ടുണ്ട്. ഏഹ് പൊട്ടിപ്പാളീസായെന്ന് മാത്രമല്ല, മഹാ അബദ്ധങ്ങൾ, എന്താ പറയുക, മാനവരിൽ മഹാ അബദ്ധം ആണ് മുഹമ്മദ്. ഏഹ് മഹാ തോൽവി, എന്താ പറയുക, ഇതിനൊക്കെ നമ്മൾ ഇങ്ങനെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ന്യായീകരണത്തിനും ഞാനാണ് റിപ്ലൈ കൊടുക്കേണ്ടത്. എന്നിട്ട് അവരുടെ കമൻറ്റ് ഏതെങ്കിലും തരത്തിൽ യൂട്യൂബ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും ഞാൻ കമൻറ്റ് ഡിലീറ്റ് ആക്കുന്ന ബൂർഷ്വ ആണെന്ന്. എന്താല്ലേ ഇതുമായി ബന്ധപ്പെട്ട് അവർ ഏഹ് അവർ വല്ല തെറി എഴുതി കഴിഞ്ഞാൽ യൂട്യൂബ് റിമൂവ് ചെയ്യും. അതെനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ വീണ്ടും അവിടെ പെൻഡിങ് ഫോർ റിവ്യൂ എന്ന സെക്ഷനിൽ പോയിട്ട് എടുത്തിട്ട് തിരിച്ച് അപ്രൂവ് ചെയ്യണം. എന്നിട്ട് ഇവർ ഓരോന്ന് എഴുതും, അല്ലെങ്കിൽ ഇവർ ഹദീസ് ഇട്ടതായിരിക്കും, ഹദീസിൽ വൃത്തികേടായതുകൊണ്ട് ഏഹ് അത് റിമൂവ് ചെയ്യും. ഇപ്പോൾ ഇതിനുള്ള ന്യായീകരണം മൂത്രം എന്നുള്ള വാക്കായിരിക്കും ചിലപ്പോൾ യൂട്യൂബ് കണ്ടിട്ട് ഏ മൂത്രം എന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൻ്റെ അൽഗോരിതം അതെടുത്തിട്ട് ഏഹ് നേരെ അപ്പുറത്തേക്ക് തട്ടും. എന്നിട്ട് ഇതിൻ്റെയൊക്കെ പഴി ഞാനാണ് കേൾക്കേണ്ടത്. അതായത് മുഹമ്മദ് മൂത്രം കുടിക്കാൻ പറഞ്ഞതിൻ്റെ ന്യായീകരണം വരുമ്പോൾ ആ കമൻ്റ് എങ്ങാനും യൂട്യൂബ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിനും ഞാൻ പഴി കേൾക്കണം. പന്ത്രണ്ട് മണി വരെ അല്ലെങ്കിൽ ഒരു മണി വരെയൊക്കെയാണ് എന്നെ ഇത് പഠിപ്പിക്കാൻ വേണ്ടി കുറേ ആളുകൾ ഉറക്കം ഉറക്കം ഒളച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ സൗദി അറേബ്യയിലെ യു എയിലൊക്കെ ഏഹ് ആ അവിടെ എല്ലാം ഇടത്തോട്ടാണല്ലോ, ഏഹ് സമയം കുറച്ച് പുറകിലാണല്ലോ, നമ്മുടെ ടൈം സോൺ വ്യത്യാസം ഉണ്ടല്ലോ, അതുകൊണ്ടാണോ എന്നറിയില്ല. അവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്നിട്ട് പറയേണ്ടി വന്നു, നിങ്ങൾ പോയി ഉറങ്ങൂ, നിങ്ങൾക്ക് നാളെയും വന്നിട്ട് ന്യായീകരിക്കാലോ. അവസാനമായിട്ട് ഞാനൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നിങ്ങൾ നിങ്ങളുടെ മതത്തിൽ നിന്ന് ഈ ഇസ്ലാമിലേക്ക് മതം മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ആരും ഇനി കുറച്ച് കാലത്തേക്ക് കരുതാൻ സാധ്യത പ്രത്യേകിച്ച് കേരളത്തിൽ ഇല്ലയെന്ന് എനിക്കറിയാം. എന്നാലും പറയട്ടെ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇല്ലയെന്നറിയാം, എന്നാലും പറയട്ടെ, അങ്ങനെ വല്ല അബദ്ധങ്ങളിൽ നിങ്ങൾ പെട്ടാൽ തന്നെ മനസ്സിലാക്കുക, നിങ്ങളുടെ മതത്തിൽ അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരിക്കാം, ഓക്കെ, പക്ഷെ അതിനേക്കാളും അല്ലെങ്കിൽ അത്രയോ മോശമായ സാധനങ്ങളെ ഇപ്പുറത്തുള്ളൂ. മതം മാറുന്നതിനും വേണ്ടടോ, ഏഹ് പഠിച്ചിട്ട് മതം മാറും സുഹൃത്തേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇസ്ലാമിക മുസ്ലിം വിശ്വാസികൾ എപ്പോഴെങ്കിലും നിങ്ങളെ സമീപിക്കുകയാണ്, ഏഹ് എൻ്റെ മതത്തിൽ ഡാഷ് ഉണ്ടറാ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ എൻ്റെ നിൻ്റെ മതത്തിൽ ഏഹ് മൂത്രം കുടിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരോട് വളരെ നല്ല ഏഹ് പച്ച ഇംഗ്ലീഷിൽ പറയാ, നിൻ്റെ മതത്തിലുണ്ടറാ എന്ന് പറഞ്ഞ് ആ ഒട്ടകത്തിൻ്റെ ഫോട്ടോ അങ്ങ് കൊടുക്കുക. ഇനി മേലാൽ ഏഹ് ഗോമൂത്രത്തെ പറ്റി അപ്പുറത്തുനിന്ന് സംസാരം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുവരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.